കൂട്ടുകാരെ, chandrakantham അതിസംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു കിടിലൻ കിടുക്കാച്ചി ഒരു വീക്ക്ലി പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ goutham goutham ആർക്കൊപ്പം എന്തിനൊപ്പം നിൽക്കും എന്നൊരു ചോദ്യങ്ങൾ മാത്രമായിരുന്നു ഇന്നത്തെ പ്രൊമോയില്. തന്നെ ജീവൻ രക്ഷിച്ച, അതായത് ചെറുതിലെ നമ്മുടെ സൂരജ്, അതായത് ക്യാപ്റ്റൻ ആദിത്യൻ, goutham വെള്ളത്തിൽ പോയപ്പോൾ ഗൗതമിനെ രക്ഷിച്ച ഒരു എന്താ പറയാ ഒരു നന്ദി നമ്മുടെ ആദിത്യന്റെ അടുത്തുണ്ട്. അപ്പൊ ആദിത്യന്റെ കുഞ്ഞു വളർന്ന അഖിലയെ രക്ഷിക്കുവാൻ ആ ഒരു ദൗത്യം നമ്മുടെ goutham ഏറ്റെടുക്കുമോ? അല്ലെങ്കിൽ നമ്മുടെ നന്ദയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായിരിക്കുമോ? സ്വന്തം കുടുംബത്തോടുള്ള ആ ഒരു കൂറ് പുലർത്താനാകുമോ നമ്മുടെ goutham ശ്രമിക്കുന്നത്? അല്ലെങ്കിൽ തന്റെ ജോലിയോട് നീതി പുലർത്താനാകുമോ goutham ശ്രമിക്കുന്നത്? അതേ പ്രേക്ഷകരെ, ഇതിനെല്ലാത്തിനോടും നീതി പുലർത്തുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ക്യാപ്റ്റൻ അഖിലയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്താ പറയാ വേണ്ട ചികിത്സകളെല്ലാം കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഇന്ദിവരത്തിൽ ചെന്ന് എല്ലാവർക്കും ആ ഒരു ആശ്വാസം പകർന്ന നമ്മുടെ നന്ദയ്ക്ക് ആ ഒരു എന്താ പറയാ ഗൗതമിന്റെ ഒരു വാക്കും കൊടുക്കുന്നുണ്ട്. താൻ ഉറപ്പായും വരും, താൻ ഒരാപത്തിലും ചെന്ന് ചാടില്ല, താൻ നിന്റേത് മാത്രമാണ്, അതായത് നന്ദയുടേത് മാത്രമാണ് goutham എന്നൊരു വാക്ക് നമ്മുടെ നന്ദയ്ക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ തന്റെ ജോലിയോടും അവസാനം നമ്മുടെ goutham നീതി പുലർത്തുകയാണ്. അതും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായിട്ടാട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ക്യാപ്റ്റൻ അഖിലയെ പോലീസിന് കൈമാറുകയാണ്. അപ്പൊ ഈ ഒരു രംഗം കാണാൻ വേണ്ടി നമ്മുടെ അർജുനും ഉണ്ടാവും. അപ്പൊ അർജുനും ഇവരോട് അർജുൻ, goutham, ആദിത്യൻ, അഖില ഇവർ നാല് പേരുമായിരുന്നു ഒരു ഗ്യാങ്. അപ്പൊ ഇവർ അർജുനും അറിയാം ഈ ആദിത്യനെയും അഖിലയും ഒക്കെ. അപ്പൊ നമ്മുടെ ക്യാപ്റ്റൻ അഖിലയെ നമ്മുടെ പോലീസ് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഗൗതവും അർജുനും നിറകണ്ണുകളോട് കൂടിയാട്ടോ ഇതൊക്കെ നോക്കി നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ chandrakantham ഇനി എങ്ങോട്ടായിരിക്കും വഴിമാറി പോകുന്നത്? അതേ പ്രേക്ഷകരെ, നമ്മുടെ അഖിലയുടെ ആ ഒരു വരവ് നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ ഒരു വിള്ളലായി മാറുമോ? അതും കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.